ഓണമടുത്തതോടെ തലപ്പിള്ളിക്കാരുടെ സ്വന്തം ചെങ്ങാലിക്കോടൻ നേന്ത്രക്കുലയ്ക്ക് വിപണിയിൽ വലിയ ഡിമാൻഡ്. ഓണസദ്യയ്ക്ക് ഉപ്പേരി, ശർക്കര വരട്ടി എന്നിവ ഉണ്ടാക്കാനും ഉത്രാട ദിനത്തിൽ ഗുരുവായൂരപ്പന് സമർപ്പിക്കാനും തൃശ്ശൂരുകാർക്ക് ഈ നേന്ത്രക്കുലകൾ അത്യാവശ്യമാണ്. കാഴ്ചയിൽ സ്വർണ്ണ നിറവും ചുവന്ന അടയാളങ്ങളുമുള്ള ഈ പഴത്തിന് തേനിന്റെ മധുരമാണുള്ളത്. രാജ്യത്തിന്റെ ഭൗമസൂചിക പട്ടികയിൽ ഇടം നേടിയ കേരളത്തിലെ 13-ാമത്തെ ഉൽപ്പന്നമാണ് ചെങ്ങാലിക്കോടൻ നേന്ത്രക്കുല. തൃശൂർ ജില്ലയിലെ തലപ്പള്ളി താലൂക്കിൽ മാത്രമാണ് ഈ വാഴ വ്യാപകമായി വളരുന്നത്. ഈ വാഴകൾക്ക് നല്ല പരിചരണം ആവശ്യമാണ്. ഏകദേശം 10 മാസത്തെ കാത്തിരിപ്പിന് ശേഷമാണ് വിളവെടുപ്പ് നടത്തുന്നത്. ഒരു കുലയ്ക്ക് 18 മുതൽ 25 കിലോ വരെ തൂക്കമുണ്ടാകും. ഓണക്കാലത്ത് ഇതിന് വില കുതിച്ചുയരും. വടക്കാഞ്ചേരി, വേലൂർ, കടങ്ങോട്, ചേലക്കര തുടങ്ങിയ പഞ്ചായത്തുകളിലാണ് ചെങ്ങാലിക്കോടൻ നേന്ത്രക്കുല പ്രധാനമായും കൃഷി ചെയ്യുന്നത്. ഈ താലൂക്കിന് പുറത്ത് ഇത് നട്ടുപിടിപ്പിക്കാൻ ശ്രമിച്ചവർക്ക് വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഓണക്കാലത്ത് കർഷകർക്ക് ഏറ്റവും കൂടുതൽ വരുമാനം നൽകുന്നത് ഈ വാഴക്കുലകളാണ്. സാധാരണയായി ഒരു കിലോയ്ക്ക് ശരാശരി 80 രൂപയാണെങ്കിലും നല്ല കായ്ക്ക് 100 രൂപ വരെ വിലയുണ്ട്.